ഇത്ര സുന്ദരികളെ ചുറ്റുമിരുത്തി വിനീത് ശ്രീനിവാസൻ ഇരിക്കുന്നത് കണ്ടോ? mohanlal ഇന് പോലും പറ്റിയിട്ടില്ല. ഒന്നും പറയാനില്ല, അസൂയപ്പെടുത്തുന്ന ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. സ്യൂട്ടണിഞ്ഞ സുമുഖനും സുന്ദരനുമായ വിനീത് ശ്രീനിവാസൻ. വിനീതിന് ചുറ്റും ഒരു സംഘം സ്വപ്നസുന്ദരികൾ. സത്യത്തിൽ ആരെയും അസൂയപ്പെടുത്തുന്നതും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ ഫസ്റ്റ് ലുക്കുമായാണ് ഒരു ജാതി ഒരു ജാതകം എന്ന സിനിമയുടെ വരവ്. വിനീതിന് ചുറ്റുമുള്ള ആ എട്ട് സുന്ദരികൾ ഇവരൊക്കെയാണ്. നാട്ടുകാരിയായ നിഖില വിമൽ, പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലെ നായിക യാദു, പ്രശസ്ത ഗായിക സൈനോര, ഇന്ദു തമ്പി, രോമാഞ്ചത്തിലൂടെ വന്ന ഹരിത, ചിപ്പി ദേവസി, രജിത മധു, ഹരിത എന്നിവരാണ് സിനിമയിലെ നായികമാർ. അരവിന്ദന്റെ അതിഥികൾ എന്ന ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസനെ നായകനാക്കി എം മോഹനൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ബാബു ആന്റണി മുഖ്യമായ കഥാപാത്രത്തെ ഇതിൽ അവതരിപ്പിക്കുന്നു. പി പി കുഞ്ഞിക്കണ്ണൻ, നിർമ്മൽ പാലാഴി, അമൽ താഹ, മൃദുൽ നായർ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. എന്തായാലും ഇതുവരെ mohanlal ഇന് പോലും പറ്റാത്ത കിടുവുമായിട്ടാണ് വിനീതിന്റെ വരവ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.